രണ്ടാമത്
ആദ്യം തന്നെ ഇവിടെ തന്നെയായിരുന്നു. 300 ഉണ്ടായിരുന്നു. അല്ലാണ്ട് ഇത് കൃത്യമായിട്ട് കണ്ടോ, ഈ കോൺക്രീറ്റ് കണ്ടോ, റോഡിലല്ല, പൂർണ്ണമായിട്ട് സനീഷ് വില കൊടുത്ത് വാങ്ങിയ സ്ഥലമായിരുന്നു. പൂർണ്ണമായിട്ട് വീട്ടുകാരെ കണ്ടിട്ടോടുകൂടി പൈസ എല്ലാം കൊടുത്തിട്ട് ഇത്
ഇത് പണിതിട്ട് എത്ര നാളായി?
രണ്ടാമത് ഫെബ്രുവരി മാസം പണി തന്നെ ആദ്യം പൂർത്തിയാക്കിയത്. രണ്ടാമത് പൊളിച്ചതിന് ശേഷം നമ്മൾ 14-ാം തീയതി
കുറച്ച് സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ്.
കോൺക്രീറ്റ് ഫുള്ള് രാത്രി പൊളിച്ചത്. ആദ്യം ഇവിടെ കൊടിമരം ഉണ്ടായിരുന്നു. ആ കൊടിമരം എന്നിട്ട് മാറ്റി നമ്മൾ ആ പ്രകടനം നടന്ന് പ്രകടനം തടഞ്ഞ ദിവസം നമ്മൾ ആദ്യം കൊടിമരം സ്ഥാപിച്ചു, പരസ്യമായിട്ട് സ്ഥാപിച്ചു. നമ്മൾ ആ പ്രകടനം അന്ന് ആക്രമിച്ച് നമ്മൾ പൊതുയോഗം കഴിഞ്ഞ് നമ്മളിവിടെ മടങ്ങിയ ശേഷം പരസ്യമായിട്ട് ഒന്ന് ഇതിലൊന്ന് മമ്മക്കനൊന്ന് വിളിച്ചു. എന്താ ചേട്ടാ വണ്ടി മുമ്പോട്ടേക്ക്.
നമ്മളൊന്നിനി മോളെ പേരെന്താ? ഇമ, വെരി ഗുഡ്.
അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് മോളവിടെ.
ഇതാ ഇമ ബാബ.
ഓക്കെ, അച്ഛൻ്റെ മോക്കല്ലേ? ഓക്കെ, സെക്കൻഡ് എടുത്ത്
എത്ര കുട്ടികളാ? ഇവിടെ വെച്ചിട്ട് എത്രയായി?
ഒരു 1.5 വർഷം.
ഇലക്ഷൻ്റെ സമയത്ത്.
എന്നിട്ട് നേരെ അവരതിലൂടെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് വലിയ കല്ലെടുത്തിട്ട് ഇവിടെ എറിയുന്നത്. ഇവള് ജസ്റ്റ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.